പരിശുദ്ധ ദൈവമാതാവേ, ഹോളി മരിയ, പരിശുദ്ധ ദൈവ മാതാവേ, ഹോളി മരിയ, പരിശുദ്ധ ദൈവ മാതാവേ, ഹോളി മരിയ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കട്ടെ. ഹൃദയങ്ങളിൽ അന്ധകാരത്തെ മുഴുവൻ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം ടേക്ക് കൺട്രോൾ ചെയ്യട്ടെ. എല്ലാവരും ഈ സമയം ഹൃദയത്തിലെ മനസ്സിലെ സകല അന്ധകാരവും പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുക.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
So today we will ask the Holy Mother to speak. Mother of Light. Let the Mother of Grace speak. Let the Queen of Grace speak. Let the Mother of Light speak.
Speak.
ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയോട്, ക്രിസ്തുവിൻ്റെ മാതാവിനോട്, മദർ ഓഫ് ക്രൈസ്റ്റ് ചോദിക്കാം. പരിശുദ്ധ അമ്മേ, ഇന്നത്തെ ഈ ഒരു സെഷൻ അമ്മ ടേക്ക് കൺട്രോൾ. ഹോളി മദർ, നമുക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ, പറയാനുള്ള ഇൻസൈറ്റുകൾ, ഷെയർ ചെയ്യാനുള്ള ഉൾക്കാഴ്ചകളൊക്കെ പരിശുദ്ധ അമ്മ ഇന്ന് നിയന്ത്രിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക്, ഇമാക്കുലേറ്റ് ഹാർട്ടിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. Let the Immaculate Heart of Mother Mary take control. പരിശുദ്ധയായ അമ്മ, യെസ് ഓർ നോ?
Yes.
മറ്റ് വിശുദ്ധരെയൊക്കെ നമ്മൾ വിശുദ്ധരെന്നാ വിളിക്കുന്നത്. പരിശുദ്ധ അമ്മേനെ പരിശുദ്ധ പരിശുദ്ധ ദൈവമാതാവ്, പരിശുദ്ധ അമ്മ.
പരിശുദ്ധ.
അപ്പോൾ കൃപയുടെ മാതാവ്, കൃപയുടെ രാജ്ഞി, കൃപ നമ്മളിലും നമ്മളിലൂടെയും ഇന്ന് സമൃദ്ധമായി വർഷിക്കട്ടെ, സമൃദ്ധമായി വർഷിക്കട്ടെ. അപ്പം ഇന്ന് നമുക്ക് പരിശുദ്ധിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്, അല്ലേ?
വ്യക്തികൾക്ക് പരിശുദ്ധി ഉണ്ടാവാം, അല്ലേ? പരിശുദ്ധമായ സ്ഥലങ്ങളുണ്ട്, പരിശുദ്ധമായ ദിവസങ്ങളുണ്ട്, അല്ലേ? അപ്പോൾ പരമപരിശുദ്ധനായ ആ ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പാ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നമ്മളും പരിപൂർണരാക്കപ്പെടാനായിട്ട് പോകുന്നു.
പരിപൂർണനാണ്.
ദൈവം നമ്മളെ പരിപൂർണരാക്കും. നമ്മൾ സഹകരിച്ചിങ്ങനെ മുന്നോട്ട് പോയാൽ ദൈവം തന്നെ നമ്മളെ പരിപൂർണരാക്കും. അപ്പോൾ അപൂർണതകളിൽ നിന്ന് നമുക്ക് പൂർണ്ണതകളിലേക്ക് വരണം. പൂർണ്ണതയിൽ നിന്ന് പരിപൂർണതയിലേക്ക് സഞ്ചരിക്കണം. ആത്യന്തികമായിട്ടുള്ളൊരു പരിപൂർണതയുണ്ട്. അത് സ്വർഗത്തിലെത്തുമ്പോൾ ഓരോരുത്തർക്കുള്ള പരിപൂർണതയിലേക്ക് നമ്മൾ എത്തുകയാണ്, ആ പരിശുദ്ധിയുടെ ആ ഒരു പൂർണ്ണതയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഇടയ്ക്ക് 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 പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുക, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്.
അധരം സംസാരിക്കുക.
അപ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ സംസാരിക്കപ്പെട്ടാലോ? അപ്പോൾ നമ്മുടെ ഹൃദയങ്ങളൊക്കെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക. അപ്പോൾ നമ്മൾ വാ തുറന്ന് പറയുമ്പോൾ അവിടെ നിന്ന് വരുന്നതൊക്കെ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് വരട്ടെ. യെസ് ആണോ?
യെസ്.
അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം. നമ്മൾക്ക് പരിശുദ്ധ അമ്മയുടെ പോലെ ആവാനുള്ള യോഗ്യതയൊന്നുമില്ല, പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് പറയാനുള്ള യോഗ്യതയൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഹൃദയം പരിശുദ്ധ അമ്മയുടെ ആ ഒരു ഇമാക്കുലേറ്റ് ഹാർട്ടിലേക്ക് പ്രതിഷ്ഠിച്ചിട്ട് പരിശുദ്ധ അമ്മയോട് പറയാം, പരിശുദ്ധ അമ്മേ, പരിശുദ്ധ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? പരിശുദ്ധ അമ്മയെ ഇപ്പോൾ വാ തുറക്കുകയാണെങ്കിൽ ഹൃദയത്തിൽ നിന്ന് എന്താ വരിക? അതേപോലെ തന്നെ ആയില്ലെങ്കിലും നമുക്ക് നമ്മളെ പ്രതിഷ്ഠിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കാമല്ലോ. യെസ് ആണോ? അപ്പം അങ്ങനത്തെ ഒരു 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 അവസ്ഥയിലായിരുന്നു കൊണ്ട് ഈ ഒരു സെഷൻ നമുക്ക് തുടങ്ങാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, ചോദിക്കാനുണ്ടോ, ഷെയർ ചെയ്യാനുണ്ടോ? നമ്മൾ പറഞ്ഞു ഒത്തിരി പേര് ഈ യൂട്യൂബിലെ വീഡിയോസ് കാണുന്നു. അപ്പോൾ അവരോട് ഷെയർ ചെയ്യുക എന്നുള്ള ഒരു മൊണാസ്റ്റിക് മിനിസ്ട്രിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു താപസ സന്യാസ ശുശ്രൂഷ. മറ്റ് ശുശ്രൂഷകളെ പോലെയല്ല, ആക്റ്റീവായിട്ടുള്ള ശുശ്രൂഷകളെ പോലെയല്ല. ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിൻ്റെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ, കർത്താവിനെ തപസ് ചെയ്തിരിക്കുമ്പോൾ, ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും കർത്താവിനെ ഓർത്ത് കർത്താവിനെ സ്തുതിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ, നമുക്കുള്ള അനുഭവങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് നമുക്ക് ഈ വീഡിയോ റെക്കോർഡിങ്ങിലൂടെ ഉള്ളത്. പണ്ടൊക്കെ മൊണാസ്റ്റിക്സ് അല്ലെങ്കിൽ താപസ സന്യാസികൾ ബുക്കുകളൊക്കെ എഴുതിയിരുന്നു. ഇന്ന് ബുക്കുകൾ ആൾക്കാർ അധികം വായിക്കുന്നില്ല, വായിക്കുന്നവരുണ്ട്, വായിക്കാത്തവരുണ്ട്. അപ്പം ഇങ്ങനെയൊരു മീഡിയമാണ് ഈ മൊണാസ്റ്റിക് ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ആൾക്കാരോട് ഷെയർ ചെയ്യാനുള്ളത് ഇപ്പോൾ ഷെയർ ചെയ്യാം. പക്ഷേ ഓരോ നിമിഷവും പരിശുദ്ധ അമ്മയ്ക്ക് കോൺസെക്രേറ്റ് ചെയ്തിട്ട്, consecration to the Immaculate
പരിശുദ്ധ അമ്മയുടെ
Immaculate Heart.
Heart of Mary, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചിട്ട് അതിൽ നിന്ന്, ആ ഒരു പ്രതിഷ്ഠയിൽ നിന്ന് ഓരോ വാക്കുകൾ വരട്ടെ. Yes or no?
Yes.
Yes. Okay, who is going to start? Yes.
ഈ പത്ത് കൽപ്പനകൾക്ക് പത്ത് കൽപ്പനകളുണ്ടല്ലോ നമുക്ക്. അതിൻ്റെ അകത്തെ മൂന്നാമത്തെ കൽപ്പന കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം.
കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കും.
പരിശുദ്ധമായി. ഇപ്പൊ ഞായറാഴ്ച ദിവസങ്ങളിൽ കടമുള്ള തിരുനാളായിട്ടാണല്ലോ നമ്മൾ ആചരിക്കുന്നത്. അപ്പൊ ആ കടമുള്ള കടമുള്ള ദിവസമായിട്ട് അപ്പൊ ആ കടമുള്ള ദിവസത്തിന്റെ ആ പ്രാധാന്യവും അതിന്റെ ആവശ്യകതയും എന്തൊക്കെയാണെന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ, കടമുള്ള ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകണം.
കടമുള്ള ദിവസം.
അതുപോലെ മറ്റ് കടമുള്ള ദിവസങ്ങളിലും നമ്മൾക്ക്, അല്ലെങ്കിൽ അതൊരു പാപമായിട്ട് മാറും. അപ്പം എന്തുകൊണ്ടാണ് അതങ്ങനെ നമ്മൾ പോകേണ്ടത്? എന്തിനാണ് നമ്മൾ
അത് ഏത് സി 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 നമ്പറിൻ്റെ ബേസ്ഡ് ആയിട്ടാണ്?
സി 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 നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് പറയുന്നുണ്ട്, ഞായറാഴ്ച ദിവസം സാർവത്രിക സഭയിൽ മൗലികമായി കടമുള്ള തിരുനാളായി ആചരിക്കണം.
ഓക്കെ, ഞായറാഴ്ച ദിവസം സാർവത്രിക സഭയിൽ മൗലികമായി കടമുള്ള തിരുനാളായി ആചരിക്കപ്പെടണം. അത് കാനൻ ലോ കോട്ട് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, കാനൻ ലോൻ്റെ നമ്പർ. ഓക്കെ, ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും കുർബാനയിൽ പങ്കുകൊള്ളാൻ വിശ്വാസികൾ കടപ്പെട്ടിരിക്കുന്നു. അതും കാനൻ ലോ. അപ്പം എന്തുകൊണ്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ തിരുസഭ നമുക്ക് തരുന്ന ഒരു കാനൻ ലോയിലും പെട്ടതാണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ വായിക്കും, ആത്മാവും മണവാട്ടിയും പറയുന്നു. കർത്താവിൻ്റെ ആത്മാവും കർത്താവിൻ്റെ മണവാട്ടിയും പരിശുദ്ധാത്മാവും തിരുസഭയും. പിന്നെ സഭ ക്രിസ്തുവിൻ്റെ പൂർണ്ണതയാണെന്ന് ദൈവവചനം പറയുന്നു. അപ്പോൾ കത്തോലിക്ക തിരുസഭ ഒരു നിയമമായിട്ട് പറയുമ്പോൾ, അല്ലെങ്കിൽ ദൈവവചനം ബൈബിള് ഒരു കൽപ്പനയായിട്ട് തരുമ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. നമ്മൾ അത് ക്വസ്റ്റ്യൻ ചെയ്യാതെ ചെയ്യുക എന്നുള്ളതാണ്. അത് തന്നെ ഇപ്പം പറയില്ലേ, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു ബേസ് ഉണ്ടായിട്ട് വേണം, ആ ബേസുമ്മ പിടിച്ച് വേണം കയറാൻ. ഇപ്പോൾ ഒരു ഗോവണി കയറുകയാണെങ്കിൽ ആ ഗോവണി ഒരു ഗ്രൗണ്ടിൽ വെക്കണം അല്ലേ? ഈ ഗോവണി എയറിൽ ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞ് അതുമ്മ കയറാൻ ഇങ്ങനെ കയറി തുടങ്ങുമ്പോൾ തന്നെ ആകെ ഷെയ്ക്കാവും. അതൊരു ഫേം ആയിട്ടുള്ളൊരു ഗ്രൗണ്ടുമ്മ വെച്ച് ഒന്നാമത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ്, അങ്ങനെയല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സൃഷ്ടികൾ എന്ന നിലയ്ക്ക് നമുക്ക് പരിമിതികളുള്ളതിനാൽ സൃഷ്ടാവ് എന്ത് പറയുന്നു അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾക്ക് തന്നെ ഒരു ബേസ് വരാൻ, അല്ലെങ്കിൽ ആ ബേസിൽ നിന്ന് തുടങ്ങി മുന്നോട്ട് വളരാൻ പറ്റുക. അപ്പോൾ കത്തോലിക്ക തിരുസഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായിട്ട് ഇങ്ങനെ തന്നിട്ടുള്ളപ്പം, ക്രിസ്തു തന്നെ തന്നിട്ടുള്ളപ്പോൾ നിയമങ്ങൾ കൽപ്പനകളൊക്കെ ആയിട്ട് പറയുമ്പോൾ അത് ക്വസ്റ്റ്യൻ കൂടാതെ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. ഇനി എന്തുകൊണ്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തിന് ചെയ്യണം, എന്തൊക്കെയാണ് ഉപകാരങ്ങൾ എന്നൊക്കെ ഇത് പാലിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാവുള്ളൂ, അനുഭവിക്കാൻ പറ്റുള്ളൂ. എളിമയുള്ള ഒരാൾ ദൈവവചനം എന്ത് പറയുന്നോ, തിരുസഭയുടെ കൽപ്പനകൾ എന്ത് പറയുന്നോ, അത് ക്വസ്റ്റ്യൻ കൂടാതെ ജസ്റ്റ് ഒബേ, ആദ്യം അത് പാലിക്കും. ഇപ്പം ഇങ്ങനെ ഞായറാഴ്ച ഇപ്പം നമ്മൾ കണ്ടു ടു വൺ നയൻ ടുവിൽ ഞായറാഴ്ച ദിവസം സാർവത്രിക സഭയിൽ മൗലികമായി കടമുള്ള തിരുനാളായി ആചരിക്കപ്പെടണം. സി സി സിയിലും പറഞ്ഞിരിക്കുന്നു, canon C I C canon number അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ചെയ്യുക. അത് ചെയ്ത് കഴിയുമ്പോഴാണ് എന്തുകൊണ്ടത് ചെയ്യണം എന്നുള്ളതിൻ്റെ ആ ഫലം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ആത്മീയ കാര്യങ്ങളുടെ ഒരു പ്രത്യേകത, അത് കുറേ ഇങ്ങനെ തിയറി പറഞ്ഞതുകൊണ്ട് നമുക്ക് മനസ്സിലാവില്ല. ആത്മീയ കാര്യങ്ങൾ ആത്മാവിൽ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, അതിൻ്റെ അനുഭവം ഉണ്ടാവുക. അപ്പോൾ ഈ നിരീശ്വരവാദികൾ അല്ലെങ്കിൽ എത്തീസ്റ്റ് അങ്ങനത്തെയൊക്കെ ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ അവർ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. ക്വസ്റ്റ്യൻ മാർക്ക്, ക്വസ്റ്റ്യൻ, കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ഇതിങ്ങനെയായാൽ അതങ്ങനെയാവോ, അതങ്ങനെ, എല്ലാ ക്വസ്റ്റ്യനും ചോദിച്ച് മൈൻഡിൽ എല്ലാറ്റിൻ്റെ ആൻസർ കിട്ടി, ദൈവമുണ്ടോ, ദൈവം ഉണ്ടെങ്കിൽ എപ്പോൾ പ്രത്യക്ഷപ്പെടട്ടെ, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ അവർ എവിടെയും തുടങ്ങുന്നില്ല. അവർ അന്ത്യശ്വാസം വലിക്കുന്നത് വരെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുക. നിരീശ്വരവാദികളെ തന്നെ നമ്മൾ കുറ്റം പറയണമെന്നില്ല, നമ്മുടെ ഇടയിൽ വിശ്വാസികളാന്ന് പറഞ്ഞ് നടക്കുന്നവർ തന്നെ അറ്റ്ലീസ്റ്റ് അവർ പറയുന്നുണ്ട് വിശ്വാസം ഇല്ല എന്ന്. നമ്മൾ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വാസികളാന്ന് പറഞ്ഞ് നടന്നിട്ട് കുറേ ക്വസ്റ്റ്യൻ. ഞാൻ പറയുന്നത് ക്വസ്റ്റ്യൻ ചോദിക്കണ്ട, ഡൗട്ട് ക്ലിയർ ചെയ്യണ്ട എന്നൊന്നുമല്ല പറയുന്നത്. പ്രത്യേകിച്ചൊരു കാനൻ ലോ ആയിട്ട് അല്ലെങ്കിൽ ഒരു സഭയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് നിയമമായിട്ട് അല്ലെങ്കിൽ ഒരു കൽപ്പനയായിട്ടൊക്കെ തരുമ്പോൾ, ഓ ഇത് കൽപ്പനയാണോ, ഇതൊരു കാനൻ ലോ ആണോ, ഞാൻ പ്രാക്ടീസ് ചെയ്യട്ടെ, പ്രാക്ടീസ് ചെയ്തിട്ട് നോക്കട്ടെ, അങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുക അല്ലേ? നിങ്ങൾ ചിലർക്ക് അനുഭവമുണ്ട്. ഇത് ക്വസ്റ്റ്യൻ ചോദിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടില്ല. അതൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്ക്, ഒരു നാലഞ്ച് പ്രാവശ്യം ചെയ്ത് ആ ഇത് കൊള്ളാലോ, ഇപ്പം മനസ്സിലായി എന്തുകൊണ്ടാണ് ആ നിയമം വന്നിരിക്കുന്നത്.
അപ്പോൾ ഞായറാഴ്ച പരിശുദ്ധ കുർബാനയ്ക്ക് പോവാതെ അതിനെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നാൽ ഉത്തരം കിട്ടില്ല എന്ന് മാത്രമല്ല, ജീവിതം മിസറബിളായിട്ട് മാറും. അപ്പോൾ നമുക്കൊന്ന് കണ്ണടച്ച് ഒരു സെക്കൻഡ് കണ്ണടച്ച് പരിശുദ്ധ അമ്മയോട് ചോദിക്കാം, പരിശുദ്ധ അമ്മേ, അങ്ങനെ ഒരു ഒരു ആലോചന ചോദിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഷോർട്ടായിട്ട് പറയാനുണ്ടെങ്കിൽ.
ഒരു കാര്യമുണ്ട്. Like when I was also in school at that time, we have these extra classes. So Sunday classes വരും. ചിലപ്പോഴൊക്കെ ആൾക്കാർക്ക് ജോബ് എന്തെങ്കിലും ഷിഫ്റ്റ് ആയിട്ട്, ആ യെസ്,
സൺഡേ ആണ് എക്സ്ട്രാ ക്ലാസ്സസ് വെക്കാൻ പറ്റിയ ദിവസം അല്ലേ? ആ, ഓക്കെ, ഒരു ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു ദിവസം. ആ,
ഫ്രീ ആയിട്ട് കിടക്കുന്ന ദിവസത്തിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വരും.
പക്ഷെ ഫ്രീ അല്ല കേട്ടോ, സൺഡേ ഫ്രീ ദിവസം അല്ലേ?
അപ്പൊ യെസ്,
ഓ
സോ അപ്പൊ ആ
ആ, അല്ല, നമ്മള് ആറ് ദിവസം അധ്വാനിച്ച് കഴിഞ്ഞ ഒരു ഫ്രീ ദിവസം സൺഡേ. ഈ ആറ് ദിവസം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, ഭൗതികമായ കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസമാണ് സൺഡേ എന്ന് വെച്ചാൽ. Sunday is not a free ദിവസം. പണിയുണ്ട്, പണിയുണ്ടെന്ന് വെച്ചാൽ വിശ്രമത്തിൻ്റെ പണിയുണ്ട്. എന്താണ് വിശ്രമം എന്നൊക്കെ നമ്മൾ പിന്നീട് കാണുമായിരിക്കും. Okay,
Yes. So, so what can we say to people who have such a question? Like, you know, that this an excuse.
I one question is not answered, you are asking another question. We are still in this question.
Um, no, like connected to this.
Okay, Sunday assignment ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു ഇതിൽ ഓൾറെഡി പറഞ്ഞു, സൺഡേ ക്ലാസ് ഉണ്ട്, അസൈൻമെൻ്റ് ഉണ്ട്. കഴിഞ്ഞ സെഷനിൽ നമ്മൾ കണ്ടതാണ് എന്ത്, ഒരു കൽപ്പന ലംഘിച്ചു കഴിഞ്ഞാൽ, പാപം എന്ന് പറയുന്നത് കൽപ്പനയുടെ ലംഘനമാണല്ലോ. അവിടെ ഒരു കറ വരുന്നു എന്ന് കണ്ടു നമ്മൾ.
Mm,
ഒരു വെള്ളത്തുണിയിൽ കറ വന്നാൽ എങ്ങനെയുണ്ടാവും നമ്മൾ കണ്ടതാണ്.
mm,
അപ്പൊ ഈ ഒരു കൽപ്പന ലംഘിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ആത്മാവിലൊരു കറയായി.
mm,
ഇന്ന് ഓൾ the more ഞായറാഴ്ച പരിശുദ്ധ കുർബാന അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പലരും കണക്കാക്കുന്നില്ല. ആ അച്ഛൻ ശരിയല്ല, ആ അച്ഛൻ്റെ പ്രസംഗം വളരെ നീളമുള്ളതാണെന്നൊക്കെ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് പരിശുദ്ധ കുർബാന എന്തോരം നേരാ എന്നൊക്കെ പറഞ്ഞ്, ഒരു മൂവി കാണാൻ മൂന്ന് മണിക്കൂർ നമുക്ക് കുഴപ്പമില്ല അല്ലേ? പരിശുദ്ധ കുർബാന ഒരു രണ്ട് മിനിറ്റ് കൂടിയാൽ കുഴപ്പമുണ്ട്. അപ്പം അത് ആത്മാവിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനത്തെ ചോയ്സസ് നടത്തുന്നത്. അതാണ് രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞത്, കൽപ്പനയാണെങ്കിൽ ഒരു കാനൻ ലോ ഒക്കെ ആണെങ്കിൽ അത്രയ്ക്കും അവർ പഠിച്ചിട്ടും അത്രയ്ക്കും ദൈവമായിട്ട് ആലോചിച്ചിട്ടും എല്ലാ ഇതാണ് ഒരു നിയമമായിട്ട് എഴുതുക, ഒരു കൽപ്പനയായിട്ട്.
mm,
അപ്പം നമ്മളത് എന്താ കൽപ്പന എന്ന് പിന്നെ റിസർച്ച് നടത്താൻ പോയി എന്തോരം സമയം വേസ്റ്റ് ആക്കണം. കുറേ ആൾക്കാർ കുറേ സമയം ചെലവഴിച്ചിട്ടാണ് അങ്ങനെ ഒരു നിയമം കൽപ്പനയായിട്ട് എഴുതുന്നത്. അപ്പോൾ അവരെടുത്ത പണിയൊക്കെ വെറുതെ ആയില്ലേ, ഞാൻ പിന്നെ ഒരു റിസർച്ച് നടത്താൻ പോയി. അപ്പോൾ അതാണ് ആദ്യത്തെ പോയിന്റ്. നമുക്കൊരു ബേസ് ആയിട്ടുള്ള കാര്യം തിരുസഭ തരുമ്പോൾ അത് പിടിച്ച് അത് പ്രാക്ടീസ് ചെയ്ത് ഒന്ന് നോക്കുക. അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ തന്നെ കടക്കും. കുറച്ചുകൂടി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ലൈറ്റ് വരും. ഇന്ന് മദർ ഓഫ് ലൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് കത്തും.
ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പം നമുക്ക് തന്നെ ഒരു ലൈറ്റ് കത്തുമ്പോൾ, നമുക്ക് തന്നെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ആയി ഇനി അടുത്ത കൽപ്പന പാലിക്കാൻ, അടുത്ത നിയമം പാലിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഒരു കൽപ്പനയുടെ പിന്നാലെ നടന്ന് ആ കൽപ്പനയും പാലിക്കില്ല, ഒരു കൽപ്പനയും പാലിക്കില്ല. നമ്മൾ മനുഷ്യരൊക്കെ സൃഷ്ടികളായതുകൊണ്ട് ആ പരിമിതികൾ ഉള്ളതുകൊണ്ടാണ് ദൈവം പറയുന്ന കാര്യങ്ങളൊന്ന് അനുസരിച്ചിട്ട് പിന്നെ അതുമ്മ പിടിച്ച് നമ്മൾ മുന്നോട്ട് കയറുന്നത്. നമ്മളും വളരണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. നമ്മൾ വലിയ ആൾക്കാരാവണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. പക്ഷെ ദൈവത്തെ കൂടാതെ വലിയ ആൾക്കാരാക്കാൻ ആവാൻ നോക്കിയാൽ പണി പാളി. അതാണ് ഒന്നാമത്തെ പോയിന്റ്, ആ ക്വസ്റ്റ്യൻ ചോദിച്ചതുകൊണ്ട്. രണ്ടാമത്തെ ഒരു പോയിന്റ് നമ്മൾ ഓൾറെഡി ജസ്റ്റ് ടച്ച് അപ്പോൺ ചെയ്തു. ആത്മീയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ അത് പാലിച്ച് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുമ്പോഴാണ് മുന്നോട്ട് പോകാൻ പറ്റുക. ഇപ്പോൾ നമ്മളൊരു ഫ്രൂട്ട് ഫ്രൂട്ട് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കും. ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിക്കും അല്ലേ? അപ്പോൾ ഈ കർത്താവിൻ്റെ കൽപ്പനകളും ദൈവവചനവും തിരുസഭയുടെ നിയമമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാതെ, ടേസ്റ്റ് it. ഒരു ദിവസം പോയിട്ടോ ഒന്നും സംഭവിക്കണില്ല എന്ന് പറഞ്ഞു തരില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് എന്തെങ്കിലും പിടിക്കാൻ വേണം. പിന്നെ എന്തെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് പാലിച്ച് ടേസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കത് കൂടുതൽ മനസ്സിലാവുക. വിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ മനസ്സിലാവില്ല. വിശ്വാസത്തെ പറ്റിയൊരു പി എച്ച് ഡി എടുത്തുകൊണ്ടൊന്നും വിശ്വാസം എന്താണെന്ന് അറിയണമെന്നില്ല. പക്ഷെ ഒന്ന് വിശ്വസിച്ച് നോക്കിയേ, കർത്താവ് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, വിശ്വസിച്ച് അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഉള്ളിൽ ഒരു പഠനം നടന്നു, നമ്മളൊരു കാര്യം പഠിക്കും, അനുഭവിക്കും, അതുമ്മ പിടിച്ച് പിടിച്ച് it is an internal journey, ആന്തരിക യാത്രയാണ്. അപ്പോൾ ഞായറാഴ്ച എന്തുകൊണ്ട് പരിശുദ്ധ കുർബാനയ്ക്ക് പോകണം? എന്തിപ്പോൾ പോയില്ലെങ്കിൽ ഇപ്പോൾ എന്തുണ്ടാവുക? ഓ, പാപമായിട്ട് ശിക്ഷ കിട്ടുമോ? അതിനേക്കാളൊക്കെ ഉപരി ഓക്കെ, നമ്മൾ സൃഷ്ടാവിൻ്റെ കയ്യിൽ നിന്ന് വന്നത് പരിപൂർണ അവസ്ഥയിലല്ല, ആത്യന്തികമായൊരു പരിപൂർണതയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് സി സി സിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു യാത്രയിൽ ആ ഒരു യാത്രയിൽ നമ്മൾ ചില കാര്യങ്ങൾ മുറുകെ പിടിച്ച് അത് വിശ്വസിച്ചനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അനുഭവത്തിലൂടെ നമ്മൾ ഒരു ഇൻറ്റേർണൽ ജേണി സ്വർഗത്തിലേക്ക് നടത്തിക്കൊണ്ടിരിക്കും. അതാണ് മെയിൻ. ആ ജേണി, ഇൻറ്റേർണൽ ജേണി, ആന്തരിക യാത്രയാണ് മെയിൻ ഓരോ മനുഷ്യർക്കും. പിന്നെ ഭൗതികമായി ഭൂമിയിലായതുകൊണ്ട് ചില ഭൗതിക കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ചിലർ പറയും, സിസ്റ്ററിന് അങ്ങനെയൊക്കെ പറയാം, ഞങ്ങൾക്ക് പണിയെടുത്തില്ലെങ്കിൽ കാശ് കിട്ടില്ല, ജീവിക്കാൻ പറ്റില്ല. ആർഭാട ജീവിതം പറ്റില്ലായിരിക്കും അല്ലേ? നമ്മൾ ഓവറായിട്ട് കാശുണ്ടാക്കി ഓവർ ആർഭാടങ്ങൾ പറ്റില്ലായിരിക്കും. പക്ഷേ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിട്ട് ഒരാളും പാപ്പരാവില്ല, ദരിദ്രരായിട്ട് മാറില്ല.
ആർഭാട ജീവിതത്തിനോ കൂടുതൽ സുഖ സൗകര്യത്തിനോ ഒന്നും കാശുണ്ടാക്കാൻ പറ്റില്ല എന്ന് വരും. അപ്പം എങ്ങോട്ടേ ഈ ഓടണേ? നമ്മുടെ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? എന്താ പറഞ്ഞ് യു യൂത്തൊക്കെ എക്സ്ട്രാ ക്ലാസ് ഉണ്ടാവുമ്പോൾ
Yes. അപ്പോൾ it's like the priority is not given to the Holy Mass, going to the parish or going to the church. പക്ഷേ ആ ക്ലാസ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ എക്സ്ട്രാ ഷിഫ്റ്റ് അല്ലെങ്കിൽ എക്സ്ട്രാ കാശ്, ചിലപ്പോഴൊക്കെ ഈ ടീച്ചേഴ്സിന് എക്സ്ട്രാ കാശ് കിട്ടും. Sometimes when I was working at that time, I was offered like that.
അപ്പോൾ പൈസ ഉണ്ടാക്കാൻ പൈസ ഉണ്ടാക്കാൻ ഞായറാഴ്ച ക്ലാസ് വയ്ക്കുക, ക്ലാസ് കൂടെ ഞായറാഴ്ച പൈസ.
Yes, so you can.
നമ്മൾ പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് കുറേയൊക്കെ ഉണ്ടാക്കും. ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ പൈസ ഉണ്ടാക്കി, പിന്നെ ഒരു സുപ്രഭാതത്തിൽ വന്ന് സിസ്റ്ററെ പ്രാർത്ഥിക്കണം, കടബാധ്യത. അപ്പോൾ നമ്മൾ വിചാരിച്ചോടത്തൊന്നും നിൽക്കില്ലേ പൈസയുടെ കളി. നമ്മൾ എത്ര കണക്ക് കൂട്ടി ഞായറാഴ്ച പോലും ബിസിനസ് നടത്തി, ഞായറാഴ്ച പോലും ക്ലാസ് കൂടി എന്തോരം പഠിപ്പും മാർക്കും പൈസയും കിട്ടും. ഒരു വഴിക്ക് കിട്ടുന്നു എന്ന് തോന്നും, വേറെ വഴി കൂടെ അത് എങ്ങനെയെങ്കിലും പോവും പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു പരിശുദ്ധ കുർബാന ഒരു ക്രിസ്ത്യാനിക്ക് കമ്പൽസറി ആണ്. എന്നാലാണ് ശരിക്കും ആത്മീയ ജീവിതം ജീവിക്കാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടാണത്? പരിശുദ്ധ കുർബാന ഇല്ലാതെ ജീവിക്കാൻ പോയാൽ ശരിക്കും ജീവിക്കാൻ പറ്റില്ല. അനുദിന പരിശുദ്ധ കുർബാന. ഒരു ദിവസം ഈശോയിനെ സ്വീകരിക്കാതെ എങ്ങനെ ജീവിക്കും? വിശുദ്ധരൊക്കെ കണ്ടിട്ടില്ലേ, ഈശോനെ കിട്ടാൻ എന്തൊരു തത്രപ്പാടാ. നമ്മൾ വിചാരിക്കും അത് അവർക്കല്ലേ, നമുക്ക് വേറെ കാര്യങ്ങളുണ്ട്. ഓ, അവർ വേറെ സ്വർഗത്തിലേക്ക്, നമ്മൾ വേറെ സ്വർഗത്തിലേക്കാണോ പോകുന്നത്. അപ്പോൾ ഇവിടെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം രണ്ട് ക്വസ്റ്റ്യനിലും വന്നത്, പരിശുദ്ധ കുർബാന എല്ലാ ദിവസവും വേണ്ടതാണ്. ഇപ്പം അതിന് നമ്മൾ എക്സ്ക്യൂസ് പറയുന്നത് കൊണ്ട് തിരുസഭ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആ സാബത്ത് ദിവസമെങ്കിലും അതൊരു കടമാണെന്നൊരു ലോ ആക്കി ആക്കിയിട്ട് അത്രയെങ്കിൽ അത്രയ്ക്ക് കർത്താവ് നിൻ്റെ ഉള്ളിൽ കയറട്ടെ, നിനക്ക് അത്യാവശ്യമാണ് കർത്താവിനെ. തിരുസഭയുടെ ഏതൊരു നിയമത്തിൻ്റെയും പിന്നിൽ, ഏതൊരു കൽപ്പനയുടെയും പിന്നിൽ നമ്മുടെ നന്മയാണ്. നമ്മളത് സ്വയം തോന്നി ചെയ്യാത്തത് കൊണ്ട് ഒരു കൽപ്പനയാക്കി ഒരു നിയമമാക്കി കടമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത് നമ്മുടെ തന്നെ നന്മയ്ക്കാ. കർത്താവ് തന്നെ പത്ത് കൽപ്പനകൾ കൽപ്പനകളായി തന്നത് നമ്മളെ കെട്ടിയിടാനൊന്നുമല്ല. കർത്താവിനറിയാം ഇതൊക്കെ പാലിച്ചാലാണ് ഇവര് കൂടുതൽ സൗഭാഗ്യം അനുഭവിക്കാനായിട്ട് ഇടയാവുള്ളൂ.